ഫോൺ ചെയ്തുകൊണ്ട് വാഹനം ഓടിക്കുന്ന പതിവുണ്ടോ നിങ്ങൾക്ക്? എന്നാൽ ഇനിയൊന്ന് ശ്രദ്ധിച്ചോളൂ, നിങ്ങൾ ക്യാമറയുടെ നിരീക്ഷണത്തിലാണ്. മൊബൈൽ ഉപയോഗിച്ച് അശ്രദ്ധമായി വാഹനം ഓടിക്കുന്നവരെ കണ്ടെത്താൻ സ്മാർട്ട് ക്യാമറകൾ സ്ഥാപിച്ചിരിക്കുകയാണ് sharjapolice. ഡ്രൈവർമാർ ഫോൺ ചെയ്തുകൊണ്ട് വാഹനം ഓടിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമായ എക്സ് വഴി പങ്കുവച്ചാണ് പോലീസ് ഇക്കാര്യം അറിയിച്ചത്. മൊബൈൽ ഉപയോഗിച്ച് ഫോൺ ചെയ്യുന്നത് മാത്രമല്ല, ചിത്രം പകർത്തുന്നതും വീഡിയോ എടുക്കുന്നതുമെല്ലാം ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. വാഹനം ഓടിക്കുമ്പോൾ മൊബൈൽ ഉപയോഗിക്കുന്നത് പിടിക്കപ്പെട്ടാൽ 800 ദിർഹം പിഴയും 4 ബ്ലാക്ക് പോയിന്റ് പിഴയും ലഭിക്കും. ഡ്രൈവർമാർ ശ്രദ്ധയോടെ വാഹനം ഓടിക്കണമെന്നും ഒരു നിമിഷത്തെ അശ്രദ്ധ ദുരിതത്തിന് കാരണമാകുമെന്നും മുന്നറിയിപ്പിൽ പറഞ്ഞു. വാഹനങ്ങൾ അപകടരഹിതമാക്കാൻ കർശന നടപടികളാണ് sharjapolice സ്വീകരിച്ചു വരുന്നത്. ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും സുരക്ഷിതമായ ഗതാഗത അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനും ലക്ഷ്യമിട്ടാണ് നടപടികൾ സ്വീകരിക്കുന്നത്.